Hi, welcome to Sky Bird Saree Studio. ഞാൻ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈസി ടു വെയർ ഒക്കെ ചെയ്യാവുന്ന ഒരു മൾട്ടിപർപ്പസ് സാരീസുമായിട്ടാണ് കേട്ടോ. നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്ക് മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ്. ഇതാ ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ വരുന്നത്. ഒരു മജന്ത ഒരു പീച്ചൊക്കെ കോമ്പിനേഷൻ വരുന്നതാണ് കേട്ടോ. ബോർഡർ വരുന്നത് നമ്മുടെ കാഞ്ചീപുരം ഡിസൈനർ ബോർഡർ ആണ്. കാഞ്ചീപുരം കസവല്ല, ബോർഡർ വരുന്നത് കാഞ്ചീപുരം ഡിസൈൻസ് ആണ് കേട്ടോ. ഇത് ഡബിൾ ഷെയ്ഡാണ്. ഇതിൻ്റെ മുന്താണി വരുന്നത് ഈ ഒരു സിമ്പിൾ മുന്താണീസ് ആണ് കേട്ടോ. സിമ്പിൾ സാരീസ് ആണ് ഇതൊക്കെ നമുക്ക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മുന്താണി വരിക. കാഞ്ചീപുരം ഡിസൈനർ ബോർഡറാണ്. മുന്താണി വരുന്നത് ഇങ്ങനെ ഒരു ഗ്രീന് അതേപോലെ ഇങ്ങനെ ലൈൻ വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ കോൺട്രാസ്റ്റ് മെറ്റീരിയലാണ് ബ്ലൗസ് പീസ് വരിക. ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് നമുക്ക് ബ്ലൗസ് പീസിന് വരിക. കസവ് നമുക്ക് രണ്ട് സൈഡിലും രണ്ട് ബോർഡറും കസവ് അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. സോ നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് വെറും 1450 രൂപയേ ഉള്ളൂ. അപ്പോൾ ഇത് ഈസിയാണ് നമുക്ക് വിയർ ചെയ്യാനും അതേപോലെ തന്നെ സോഫ്റ്റ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ട് വളരെ അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്ന ഒരു സാരിയാണ് 1450 രൂപ കേട്ടോ. ഇനി ഇതേപോലെ തന്നെ ഇതിൻ്റെ തന്നെ വേറെ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതായത് ഇതൊരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. മെറ്റീരിയൽ സെയിം ആണ്, ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഗ്രീൻ ഷെയ്ഡിൽ ഇതുണ്ടോ, കാഞ്ചീപുരം ബോർഡർ ആണ് കേട്ടോ വരണേ. കാഞ്ചീപുരം ഡിസൈനർ ബോർഡറേ. ഇതാണ് നമ്മുടെ ഇതിൻ്റെ കോമ്പിനേഷൻ വരിക. ഒരു നല്ലൊരു വയലറ്റ് മുന്താണിയാണ് വരിക. ബ്ലൗസ് പീസ് വരുന്നതും ഇതുപോലെ തന്നെ ഒരു ഓപ്പോസിറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരിക. ഇതാണ് ഇതിൻ്റെ ബോർഡർ. കാഞ്ചീപുരം ഡിസൈനർ ബോർഡറാണ്. ഫുൾ ബോഡിയിൽ ഈ ഒരു ഗ്രീനും നമുക്ക് മുന്താണിക്ക് ഈ ഒരു വയലറ്റ് കോമ്പിനേഷനാണ് കേട്ടോ വരിക. നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് 1450 രൂപയാണ്. ഇതിന് തന്നെ വേറെ കളേഴ്സ് നമുക്കിനി അവൈലബിൾ ആണ്. നല്ലൊരു ബ്രൈറ്റ് റെഡ് ഷെയ്ഡുണ്ട് കേട്ടോ. ബ്രൈറ്റ് റെഡ് ഷെയ്ഡിൽ ഇതാണ് നമുക്കിതിൻ്റെ ബോർഡർ വരിക. മുന്താണിക്ക് നമുക്കൊരു ഗ്രീൻ കളറാണ് കേട്ടോ. മുന്താണി സിമ്പിളാണ് കേട്ടോ. വെറും സിമ്പിൾ സാരീസ് ആണ്. നമുക്ക് ഈസി ടു വെയർ ആയിട്ടുള്ള അല്ലെങ്കിൽ റെഗുലർ യൂസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാവുന്ന നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാവുന്ന സാരീസ് ആണ് കേട്ടോ. ലൈൻ വിത്ത് ലൈൻ വരുന്ന മുന്താണിയാണ്. ഓപ്പോസിറ്റ് കളർ കോൺട്രാസ്റ്റ് കളർ വരുന്ന ബ്ലൗസ് പീസുമാണ് കേട്ടോ. നമുക്ക് രണ്ട് സൈഡിലും ബോർഡേഴ്സ് അവൈലബിൾ ആണ്. ഇതിന് നമുക്ക് ചെറിയ ബോർഡറും ഉണ്ട്, അതുപോലെ വലിയ ബോർഡറും ഉണ്ട് കേട്ടോ. Then നമുക്കിതിനകത്ത് ലാസ്റ്റ് കളക്ഷൻ വരുന്നത് ഈ ഒരു മജന്ത ഷെയ്ഡാണ്. നല്ലൊരു ഡാർക്ക് മജന്ത ഷെയ്ഡിൽ ഒരു ഗ്രീൻ കോമ്പിനേഷൻ ആണ് കേട്ടോ അടുത്ത ഷെയ്ഡ് വരിക. ഇതാണ് ബോഡി പാർട്ട് വരിക. ഇതാണ് ഇതിൻ്റെ മുന്താണി പാർട്ട്. ഓക്കെ, ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ് കേട്ടോ. ഓപ്പോസിറ്റ് കോൺട്രാസ്റ്റ്.